ചിന്തിച്ചു നോക്കുമ്പോൾ എളുപ്പത്തിൽ പിടിതരാത്ത ഒരു കാര്യമുണ്ട്. നമ്മുടെ സ്നാപക യോഹന്നാൻ, അവൻ്റെ സംസാരവും വേഷവിധാനവുമൊക്കെ ഊഹിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എന്നിട്ടും അവനെ കേൾക്കാൻ ആളുകൾ ഓടിക്കൂടിയത്രേ. മരുഭൂമിയിലാണ് സ്നാപകനെങ്കിൽ ജനങ്ങൾ അവിടേക്ക് വരുന്നു. അവൻ്റെ അടുത്തിരുന്ന് അവൻ്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം താല്പര്യത്തോടെ കേൾക്കുന്നു. ഒടുവിൽ സ്വന്തം തെറ്റുകളേറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് പുതിയ വ്യക്തികളായി മാറുന്നു. ഈശോ പറയും, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകനേക്കാൾ വലിയവൻ ഇല്ല. എന്താ സ്നാപകന്റെ പ്രത്യേകത? അവൻ്റെ ജീവിതവും സംസാരവും പ്രവൃത്തിയും ചിന്തയുമെല്ലാം ഈശോയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഈശോയ്ക്ക് വഴിയൊരുക്കുന്നവൻ. ഒന്ന് ചോദിച്ചോട്ടെ, ഈ ദിവസങ്ങളിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഓറിയൻറ്റേഷൻ എവിടേക്കാണ്? എൻ്റെ സംസാരവും ചിന്തയും പ്രവൃത്തിയുമൊക്കെ എവിടേക്ക് തിരിഞ്ഞാ ഇരിക്കുന്നത്? ചിലർക്കത് ഈ ദിവസങ്ങളിൽ നടത്തേണ്ട ഷോപ്പിംഗ്, കൊടുക്കേണ്ട ഗിഫ്റ്റുകൾ, വാങ്ങേണ്ട വസ്തുക്കൾ, പണം, സമ്പത്ത്, അവധി, യാത്ര ഒക്കെ ആവാം. മറ്റു ചിലർക്ക് ചില സന്തോഷങ്ങൾ, ദുശ്ശീലം, ഉള്ളിലെ വിഷമം, വേദന, മുറിവ്, ഇതൊക്കെയും ആവാം. ക്രിസ്മസിന് ഏറ്റവും അടുത്ത ദിവസങ്ങളല്ലേ? ഈശോയിലേക്ക് തിരിച്ചെൻ്റെ ജീവിതത്തെ നിർത്താൻ ശ്രമിച്ചാലോ? എല്ലാം വേണം, വേണ്ടെന്നൊന്നുമല്ല, പക്ഷെ ജീവിതത്തിൻ്റെ ഓറിയൻറ്റേഷൻ ക്രിസ്തു ആവണം. അല്പസമയം ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ പോയി ശാന്തമായിരിക്കണം. വചനമൊക്കെ വായിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങണം. ആരെങ്കിലുമൊക്കെ ആഴത്തിൽ അഗാധമായി സ്നേഹിക്കണം. സ്നാപകനെ പോലെ നമ്മളായിത്തീരും. അനുഗ്രഹിക്കട്ടെ ദൈവം.